മാള ജീസസ് ട്രെയിനിംഗ് കോളേജിൽ കോളേജ് ഡേ ആഘോഷവും ഫെയർവെൽ ഫംഗ്ഷനും നടന്നു. ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കോളേജിന് അഭിമാനമുണ്ട്. തോമസ് ജോസഫിന്റെ വളരെ നല്ലൊരു മികവാർന്ന പ്രൊമോഷനിൽ എന്റെ ആശംസയും പ്രാർത്ഥനയും ഇതാണ്, ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് തോമസ് ജോസഫ് ഉയരണമെന്ന്. നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. ഞാനിത് പ്രസംഗത്തിന്റെ ആരംഭത്തിൽ തോമസ് ജോസഫിന്റെ പേര് പറഞ്ഞതിനൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇതുപോലെയുള്ള മികവാർന്ന തലത്തിൽ ഉയർന്ന് പ്രശോഭിക്കുമ്പോഴാണ് ഈ കോളേജിന്റെ ലക്ഷ്യം നേടുവാനായിട്ട് കഴിയുന്നത്. അത് അധ്യാപന ശുശ്രൂഷയിൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. അത് മാത്രം പോരാ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയണം. എന്റെ ഒരു സ്വപ്നം ഞാൻ പറഞ്ഞോട്ടെ. ഈ കോളേജ് റൂബി ജൂബിലി ആഘോഷിക്കുമ്പോഴേ, ഇനി പതിനൊന്ന് വർഷം കൂടിയുള്ളൂ നാൽപ്പതാം വർഷം ആഘോഷിക്കുമ്പോൾ, ഈ വേദിയിൽ അന്നത്തെ റൂബി ജൂബിലി സെലിബ്രേഷന് ഈ വേദിയിലാവുമ്പോൾ നിങ്ങളിലൊരു പത്ത് പേരെങ്കിലും സിവിൽ സർവീസ് പാസ്സായി ഈ വേദിയിൽ വന്ന് നെ- അനുമോദനം സ്വീകരിക്കാനായിട്ട് എത്തിയിരിക്കണം.
സിനി ആർട്ടിസ്റ്റ് ടിനി ടോം മുഖ്യാതിഥിയായിരുന്നു. College principal M G Ramadevi, manager Wilson Erathara, father Binoy Kozhippattu, K J Joy, Anjana Rose എന്നിവർ സംസാരിച്ചു.